ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷ് പറയാണ് കമലിനോട്, അതെ എന്തായാലും തന്റെ മോന്റെ ജീവിതം നന്നാക്കാൻ വന്ന ഒരു മാലാഖയാണ് ആ കുട്ടിയെന്നൊന്നും തോന്നിയേക്കരുത്. അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ആ കുട്ടിയുടെ ജീവിതം നശിപ്പിക്കും. അങ്ങനെ ഒരു ശാപം കൂടി ഇനി നമ്മൾ വാങ്ങിച്ചെടുക്കരുതെന്ന് പറയും കേട്ടോ. അപ്പോൾ കമൽ ഇങ്ങനെ വിഷമത്തോടു കൂടി അവിടെ നിന്ന് പോകും. ഇതേ സമയം ശ്രീജയ്ക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ദേഷ്യം വന്നിട്ട് വേഗം തന്നെ രണ്ടാമത്തെ ഏട്ടന്റെ അടുത്തേക്ക് ചെല്ലണ്ട, കൊച്ചേട്ടന്റെ അടുത്ത് ചെന്നിട്ട് വഴക്ക് പറയണം. അപ്പോൾ ആളാണെന്നുണ്ടെങ്കിൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സൊക്കെ അല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കിയൊക്കെയാണ്. അപ്പോൾ ആൾ പറയുന്നുണ്ട് 10 സെൻറ്റിൽ 2500 സ്ക്വയർ ഫീറ്റ് ഉള്ളൊരു വീടുണ്ട്, അത് ആരെങ്കിലും തലയിൽ കെട്ടി വെക്കണം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതൊക്കെ കെട്ടി വെച്ചിരുന്നു, അപ്പോഴേക്കും നിങ്ങളുടെ ഈ വീട്ടിലെ സ്ഥാനം പോകും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പറയും ഈ വീട്ടിലെ സ്ഥാനം അതെങ്ങനെ പോകും, ഓരോരുത്തർ ഓരോരുത്തർ കയറി വരല്ലേ, ഇന്നലെ വരെ മുറ്റത്ത് നിന്നിരുന്ന ആ പെൺകുട്ടി ഇന്നിപ്പോൾ അകത്തായില്ലേ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അത് പിന്നെ ഇനി ആ പെൺകുട്ടീനെ പുറത്ത് നിർത്തിയിട്ടുണ്ടെങ്കിലേ ഇനിയും ആൾക്കാർ ഉപദ്രവിക്കാൻ വന്നെങ്കിലോ എന്ന് വരുത്തിയിട്ടാണ് നാളെ അങ്ങോട്ട് ആ കുട്ടീനെ ഇറക്കി വിടും എന്നൊക്കെ പറയാൻ കേട്ടോ. ഉവ്വ, എനിക്കതൊന്നും തോന്നുന്നില്ല. എന്തായാലും ഒരാളെ കൂടെ ഒരാൾ കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ചിലവിന് കൂടും, നമ്മൾ കൊടുക്കുന്ന കാശ് ഇപ്പോൾ അവൾക്കും കൂടെ ചിലവിന് കൊടുക്കേണ്ടി വരില്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. എടി അതിന് നമ്മളധികം കാശൊന്നും കൊടുക്കുന്നില്ലല്ലോ എന്ന് പറയാണ് കൊച്ചേട്ടൻ. അപ്പോൾ പറയുന്നുണ്ട് എങ്കിലും നമ്മൾ കൊടുക്കുന്നത് അവൾക്കും കൂടെ ആയിട്ട് പോകൂലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അതിനിപ്പോൾ നമ്മൾ എന്ത് ചെയ്യാനാണ്, അവൻ എന്തായാലും ആ പെൺകുട്ടിയെ താലി കെട്ടിയത് അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ അവൻ തന്നെ ഇവള് ഇങ്ങനെ അകത്തിരിക്കുന്ന കാണുമ്പോഴേ അവൻ കഴുത്തിന് പിടിച്ച് പുറത്ത് ആക്കിക്കോളും. നീ ഒരു കാര്യം ചെയ്യ്, അവളകത്തേക്ക് കയറ്റിയതേ നീ തന്നെ അവനോട് വിളിച്ച് പറയും, അവൻ തന്നെ വന്ന് പിടിച്ച് പുറത്താക്കിക്കോളും. അപ്പോൾ പിന്നെ ആ പ്രശ്നം അവസാനിച്ചില്ലേ. ഓ അത് ശരിയാ, നിങ്ങൾക്ക് നല്ല ബുദ്ധിയുണ്ട് കേട്ടോ, നിങ്ങൾക്ക് ബുദ്ധിയില്ലെന്ന് ആരാ പറഞ്ഞതെന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അതിന് ശേഷം ശ്രീജ വേഗം തന്നെ വിക്രത്തിനെ വിളിക്കാൻ കേട്ടോ. ഈ സമയത്ത് അവിടെ വിക്രം എന്നാണെന്നുണ്ടെങ്കിൽ ആ ഓട്ടോറിക്ഷക്കാരനെ അന്വേഷിച്ച് അവിടെ ഇങ്ങനെ നടക്കാണ് കേട്ടോ. അപ്പോൾ അവരെ ഒന്നും കാണാനില്ല, ഓട്ടോറിക്ഷയിൽ വന്ന ഗുണ്ടകളെ അന്വേഷിച്ച് നടക്കാണ്. അപ്പോൾ അവിടെ ഒന്നും കാണാതാവുമ്പോൾ ഛേ അവർ കാണാനില്ലല്ലോ, മിസ്സായി എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്ന സമയത്താണ് ശ്രീജ വിളിക്കുന്നത്. എടാ നീ എവിടെയാടാ എന്ന് ചോദിക്കും കേട്ടോ ശ്രീജ. എന്താ ഏട്ടത്തി, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണേ. നീ ഇതെവിടെ പോയി കിടക്കുക, നീ ഇത്ര നേരമായിട്ട് വീട്ടിലേക്ക് വരാത്ത എന്താ, ഇവിടെ നടക്കുന്നത് വല്ലതും അറിയുന്നുണ്ടോ, എന്താ അവൾ പോയോ, അവളമ്മ ഇറക്കി വിട്ടിട്ടുണ്ടാവുമല്ലേ എന്ന് ചോദിക്കുകയാണ്. ആ അതൊക്കെ പിന്നെ വന്നിട്ടറിയാം, നീ വേഗം ഇങ്ങോട്ട് വായോ, ഇന്നലെ കണ്ട അച്ഛനും അമ്മയൊന്നല്ല ഇന്ന് ഇവിടെ ഉള്ളതെന്ന് പറയട്ടോ. എന്താ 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 ഏട്ടത്തി കാര്യം പറയും, നീ വേഗം ഇങ്ങോട്ട് വായോ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാമെന്ന് പറയട്ടോ. അങ്ങനെ വിക്രമാണെന്നുണ്ടെങ്കിൽ വേഗം തിരിച്ച് വീട്ടിലേക്ക് പോകാണ് കേട്ടോ. അപ്പോൾ വിക്രം ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, ഓ അവളെ അമ്മ ഇറക്കി വിട്ടെന്നാണ് തോന്നുന്നത് എന്നൊക്കെ പറയും. ഇതേ സമയം വേദയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ റൂമിൽ ഇങ്ങനെ ഒരു പായിലിട്ട് അതിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കമല അവിടേക്ക് വരുന്നുണ്ട്. മോളെ, മോൾക്ക് ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും. ഇല്ല അമ്മ, എനിക്കൊന്നും ആവശ്യമില്ല അമ്മേ എന്ന് വിളിക്കുകയാണ് കേട്ടോ കമലനെ. എന്താ മോളെ, thanks എന്ന് പറയാണ് കേട്ടോ. എന്തായാലും എന്നെ ഇവിടെ കയറ്റിയില്ലേ അമ്മ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വേദന എടുത്തു വന്നിട്ട് പറയുന്നത്, ഇന്നത്തോടെ എല്ലാ കാര്യങ്ങളും അവസാനിക്കണം മോളെ, നാളെ മോള് മോളുടെ വീട്ടിലേക്ക് പോകണം, നാളെ മോള് നല്ല ഭാഗ്യമുള്ള കുട്ടിയാണ്, അതുകൊണ്ട് മോൾ ഇവിടെ കിടന്ന് ഈ ജീവിതം നശിപ്പിക്കരുത് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അമ്മേ ഇന്നലെ ഞാനിവിടെ നിന്നപ്പോൾ ഇന്നമ്മ എന്നെ എങ്ങനെയെങ്കിലും പിടിച്ച് കയറ്റുമെന്ന് ഇവിടേക്ക് പിടിച്ചു കയറ്റുന്ന അമ്മ ഒന്ന് ചിന്തിച്ചിരുന്നു? ഇല്ലല്ലോ. അതും അച്ഛൻ്റെ അനുവാദം ഇല്ലാതെ അമ്മ ഇവിടേക്ക് എന്നെ കയറ്റുമെന്ന് അമ്മ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു നിമിത്തമാണ് അമ്മേ. എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെയാണ്. ഈ താലിയും അതൊരു നിമിത്തം തന്നെയാണ് മോളെ. ഈ ഒരു താലിയുടെ പേരും പറഞ്ഞ് മോളുടെ ജീവിതം നശിപ്പിക്കരുത് അമ്മേ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ അമ്മേ, എന്തായാലും ഇത്രയൊക്കെ ആയിട്ടുണ്ട്. ഇനി വിക്രമിൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്യാനായിട്ട് ഒരു കടമ ദൈവം എനിക്ക് തന്നിട്ടുണ്ടാവും. അതായിരിക്കും ചിലപ്പോൾ ഞാനിവിടെ എത്തിച്ചേർന്നത് എന്നൊക്കെ പറയാൻ കേട്ടോ. ഉമയും മഹേശ്വരനും കൂടെ തീരുമാനിച്ചിട്ടുള്ള കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ എവിടെയോ നിന്നിരുന്ന ഒരാൾ എൻ്റെ കഴുത്തിൽ വന്ന് താലി കെട്ടോ, അതും ഒരു നിമിത്തല്ലേ അമ്മേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ കമലനോട് വേദ. അതിനുശേഷം വേദ പറയുന്നുണ്ട്, എന്തായാലും അമ്മ എന്നെ മരുമകളായി അംഗീകരിക്കുകയോ ഇല്ലാതിരിക്കുകയോ ചെയ്തോട്ടെ, പക്ഷേ ഞാൻ അമ്മനെ അമ്മയായിട്ട് തന്നെ അംഗീകരിച്ചു കഴിഞ്ഞു എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വേദ അങ്ങനെ അമ്മയുടെ കയ്യിലിങ്ങനെ കൈവയ്ക്കാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെ കമലയ്ക്കും ഭയങ്കര സ്നേഹത്തോടു കൂടി കമല വേദയുടെ കയ്യിൽ കൈ വയ്ക്കാൻ പോകുന്നുണ്ട്. പക്ഷേ എങ്കിലും മാഷ് പറഞ്ഞ കാര്യം ആലോചിക്കുകയാണ് കേട്ടോ. നമ്മുടെ മോൻ്റെ ജീവിതം രക്ഷിക്കാൻ വന്നൊരു മാലാഖയാണ് ആ കുട്ടീന്ന് നീ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ കുട്ടിയുടെ ജീവിതം നശിപ്പിക്കുന്നുള്ളൊരു കാര്യം പറഞ്ഞത് ഇങ്ങനെ ഓർക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കൈ വലിക്കാൻ കേട്ടോ. മരുമകളായി അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള രീതിയിൽ വേഗം തന്നെ കമല അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. പിന്നീട് വിക്രം അവിടേക്ക് വരികയാണ് കേട്ടോ. വിക്രം അവിടേക്ക് വരുമ്പോൾ നോക്കുമ്പോൾ പുറത്ത് വേദന കാണുന്നില്ല കേട്ടോ. വേദന ഇരിക്കുന്ന സ്ഥലത്ത് വേദന കാണുന്നില്ല. മാത്രമല്ല ചൂലും ചട്ടകവും കയ്യിലൊക്കെ അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുറത്താണെന്നുണ്ടെങ്കിൽ വലിയേട്ടനും ഏട്ടത്തി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടത്തിനോട് വന്ന് ചോദിക്കുകയാണ്, ആഹാ അമ്മ പറഞ്ഞയക്കുന്നതിന് പകരം അടിച്ചിറക്കിയോ, ചൂലിനടിച്ചിറക്കിയതാണല്ലേ, ആ എന്തായാലും കൊള്ളാം. ഇതേ അവളവിടെ കിടന്നിരുന്നപ്പോൾ എനിക്കൊരു സമാധാനം ഉറക്കം ഉണ്ടായിരുന്നില്ല, ഇന്നെന്തായാലും സുഖമായിട്ട് കിടന്നുറങ്ങണം എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ഏട്ടൻ പറയും, ആ ആ സുഖമായിട്ട് കിടന്നുറങ്ങ്, ദാ അകത്ത് തന്നെയുണ്ട്, പുറത്ത് പോകേണ്ട ആൾ അകത്തുണ്ടെന്ന് പറഞ്ഞാൽ നല്ല സുഖമായ ഉറക്കം കിട്ടുമെന്നൊക്കെ പറയാണ് കേട്ടോ. അകത്തോ? ആ ദേ ചെന്ന് നോക്ക് എന്ന് പറയും കേട്ടോ ഏട്ടൻ. അപ്പോഴേക്കും വേഗം വിക്രം അകത്തേക്ക് ചെല്ലുമ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. വേദയുടെ ഇരിപ്പ് കാണുമ്പോൾ തന്നെ വിക്രത്തിന് ദേഷ്യം വരും കേട്ടോ. ആരാണ് ഇവളെ പിടിച്ച് അകത്തേക്ക് കയറ്റിയത്? എടി നീ എന്തിനാണ് അകത്തേക്ക് കയറിയതെന്ന് ചോദിച്ചിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് വിക്രം അവിടേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോഴേക്കും അമ്മ വരികയാണ്. അവൾ സ്വയം കയറിയതല്ല, ഞാൻ അവളെ അകത്തേക്ക് പിടിച്ച് കയറ്റിയതാണ് എന്ന് പറയും കേട്ടോ. അമ്മയ്ക്ക് എന്താ വല്ല വട്ടുണ്ടോ ഇവിടെ വഴി കൂടെ പോണവരെയും വരുന്നവരെയൊക്കെ പിടിച്ച് അകത്ത് കയറ്റാന്ന് ചോദിക്കുകയാണ് കേട്ടോ. വഴി കൂടെ പോണവരെ മേത്ത് കഴുത്തിലൊന്നും എൻ്റെ മോൻ താലി കെട്ടിയിട്ടില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ വിക്രമൊന്നും പറയാതെ തല കുമ്പിട്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് അവിടേക്ക് സുധാകരൻ മാഷ് വരികയാണ് കേട്ടോ. കമല എന്ന് വിളിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അച്ഛനെ നോക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ഇതുവരെയും ഈ വീട്ടുമുറ്റത്ത് വാക വന്നിരുന്നത് ഞാൻ പഠിപ്പിച്ച എൻ്റെ ശിഷ്യന്മാർ മാത്രമാണ്. പക്ഷേ ഇന്നിവിടെ ഈ വീട്ടിൽ വന്ന് കയറി ഇറങ്ങി പോകുന്നത് തെരുവ് ഗുണ്ടകളാണ്, തെരുവ് ഗുണ്ടകൾ എന്ന് പറയാണ് കേട്ടോ. പക്ഷേ അത് വരുത്തി വെച്ചത് ആരാണെന്ന് ചോദിക്കുക കമലേ എന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോൾ വിക്രമിനാണെന്നുണ്ടെങ്കിൽ ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ.
അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ഇത് ഉണ്ടാക്കിയത് ആരാണോ ആ ആൾ തന്നെ ഇതിന് ഈ പ്രശ്നത്തിന് പരിഹാരം കാണണം എന്ന് പറഞ്ഞിട്ട് മാഷ് അകത്തേക്ക് പോകും. അപ്പോൾ വിക്രം ഇങ്ങനെ അമ്മനോട് ചോദിക്കും, അമ്മേ ഇവിടെ എന്താ സംഭവിച്ചത്, എന്താ ഉണ്ടായതെന്ന് ചോദിക്കുന്നത് കേട്ടില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. ഈ സമയത്ത് നന്ദിനി ഓടി വന്നിട്ട് പറയും, അതെ ഞാൻ പറയാം എന്താണ് ഉണ്ടായതെന്ന് എന്ന് പറഞ്ഞതിന് ശേഷം നന്ദിനി കാര്യങ്ങളൊക്കെ വിക്രത്തിനോട് പറയാണ് കേട്ടോ. വേദന ഗുണ്ടകൾ വന്ന് ആക്രമിച്ചതും അതുപോലെ തന്നെ അവർ തല്ലി ഓടിച്ചത്, ചൂലും ചട്ടകവും കത്തി വടിയും ഒക്കെ എടുത്തിട്ട് ഓടിച്ച കാര്യം നന്ദിനി ഇങ്ങനെ വിക്രത്തിനോട് പറയാണ് കേട്ടോ. അപ്പോൾ വിക്രം ഇങ്ങനെ ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഈ സമയത്ത് വേദ ഒരു കാര്യം പറയും. വേദ പറയും, ആ വന്നവർ എന്നോട് ഒരു കാര്യം കൂടെ പറഞ്ഞു, അവരെ പറഞ്ഞയച്ചതേ ഈ വിക്രം തന്നെയാണെന്ന് പറയും കേട്ടോ. അത് കേൾക്കുമ്പോൾ അമ്മ ഞെട്ടിപ്പോവും. വിക്രം നീയാണത് ചെയ്തതെന്ന് ചോദിക്കും. അമ്മേ, അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ ഞാൻ അങ്ങനെ ചെയ്യുന്നത്? എനിക്കതിൻ്റെ ആവശ്യമില്ല, ഞാനൊരിക്കലും അത് ചെയ്തിട്ടില്ല എന്ന് പറയും കേട്ടോ. അപ്പം നീ എന്തിനാണ് നുണ പറയുന്നത്, നീ കള്ളം പറയുന്നതാണൊക്കെ പറയട്ടെ. എനിക്ക് നുണ പറയേണ്ട ആവശ്യമില്ല, അവരെന്നോട് പറഞ്ഞ കാര്യം തന്നെയാണ് ഞാൻ പറഞ്ഞതെന്ന് പറയും കേട്ടോ. അപ്പോൾ വിക്രത്തിന് ദേഷ്യം വരും കേട്ടോ. വിക്രം പറയും, ഇത് ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴി കുറച്ച് ആൾക്കാരെ കണ്ടിരുന്നു, അവർ തന്നെയാണ് ഈ കാര്യം ചെയ്തിട്ടുള്ളത്, എന്തായാലും നീ ഇങ്ങോട്ട് വായോ എന്ന് പറഞ്ഞിട്ട് വിളിക്കാൻ കേട്ടോ. വേദന കൈപിടിച്ച് വലിച്ചുകൊണ്ട് പോകണം. അപ്പോഴേക്കും ശ്രീജയും അതുപോലെ തന്നെ അമ്മയൊക്കെ ഓടി വന്നിട്ട് കൈപിടിക്കാൻ കേട്ടോ. വിക്രം നീ എങ്ങോട്ടാ അവളെ കൊണ്ടുവന്നു? അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ ഞാൻ വരില്ല ഞാൻ വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വാശി പിടിക്കുന്നുണ്ട്. എന്നിട്ട് അപ്പോൾ വിക്രം വണ്ടിയിൽ കയറിയിരിക്കും കേട്ടോ. കയറി ബാക്കിൽ കയറാൻ പറയും കേട്ടോ. അപ്പോൾ വേദ പറയില്ല ഞാനില്ല എന്ന് പറയും കേട്ടോ. അതേ എൻ്റെ പിന്നിൽ വെച്ച് കെട്ടി ഞാൻ കൊണ്ടുപോകും, വലിച്ചഴച്ച് കൊണ്ടുപോകും, അതിനൊരു അവസരം ഉണ്ടാക്കാനുണ്ട്, വേഗം കയറാൻ പറയും കേട്ടോ. ഇത് ചെയ്തത് ആരാണെന്ന് നിൻ്റെ മുന്നിൽ തെളിയിക്കേണ്ടത് എൻ്റെയും കൂടെ ഉത്തരവാദിത്തമാണ്, വേഗം കയറാൻ പറയും. അങ്ങനെ വേദ കയറിയിരിക്കും കേട്ടോ. അമ്മ ഓടി ചെല്ലുന്നുണ്ട്, വിക്രം അവളെ കൊണ്ടുപോകല്ലേ വിക്രം എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ച് പിന്നെ ഇവിടെ ചെല്ലുന്നുണ്ടെങ്കിൽ വിക്രം അതൊന്നും കേൾക്കുന്നില്ല. വേദനയും കൊണ്ട് ബോബിയുടെ സ്ഥലത്തേക്ക് പോകുകയാണ് കേട്ടോ. ഈ സമയത്ത് ബോബിയാണെന്നുണ്ടെങ്കിൽ ആകെ ദേഷ്യം വന്നിട്ട് ഗുണ്ടകളെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, നീയൊക്കെ എന്ത് ചെയ്ത് എന്തിനീ പറഞ്ഞയച്ചാൽ നീയൊക്കെ ഇങ്ങനെ തന്നെ ചെയ്യുള്ളൂ, ഒരു പെണ്ണിനെ ആരും അറിയാതെ പിടിച്ച് വലിച്ച് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അവിടെ ഉള്ളവരെ മുഴുവൻ തല്ല് വാങ്ങിച്ചിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു ഗുണ്ടൻ പറയാണ്, അതെ ബോബി, ഇനി നമ്മൾ ആണുങ്ങളാണ് നേർക്ക് നേർ വരുന്നുണ്ടെങ്കിൽ തല്ലി നിൽക്കാം, ഇത് ചൂലും ചട്ടമൊക്കെ ആയിട്ടാണ് അവർ വന്നത്, ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും വിക്രം നമ്മളെ കണ്ടു കഴിഞ്ഞല്ലോ, പക്ഷെ അവൻ്റെ കണ്ണിൽ പെട്ടെങ്കിലും കൂടിയിട്ട് അവൻ്റെ കയ്യിൽ പെട്ടില്ലല്ലോ, അതന്നെ ഭാഗ്യം എന്ന് പറയുമ്പോൾ ബോബി പറയാം, അവൻ്റെ കയ്യിൽ പെട്ടാ എന്താടാ അവൻ നിങ്ങളെ മൂക്കി കയറ്റി കളയും. അപ്പോൾ മറ്റൊരുത്തൻ പറയാണ്, അത് പിന്നെ ബോസിനെ തന്നെ അറിഞ്ഞൂടെ, അന്ന് ബോബിനെ തല്ലി ഒരു വിധമാക്കിയതല്ലേ എന്ന് ആലോചിക്കുമ്പോൾ ബോബിനെ പണ്ട് അടിച്ച് ഒതുക്കിയ കാര്യമൊക്കെ ബോബി ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. പെട്ടെന്നാണ് അവിടേക്ക് വിക്രവും വേദം കൂടെ വരുന്നത് അവർ കാണുന്നത്. എന്നിട്ട് വേദയാണെന്നുണ്ടെങ്കിൽ വിചാരിക്കുകയാണ് വേദന അവിടെ കൊണ്ടുവന്ന് അവരെ എടുത്തിട്ട് കൊടുക്കാൻ വേണ്ടി പോകുകയാണ് കേട്ടോ. പക്ഷേ വിക്രം പകരം ചോദിക്കാൻ വന്നതാണ്. എന്നിട്ട് വേദന കൈപിടിച്ച് ഉയർത്തിയിട്ട് പറയാണ്, നീയൊക്കെ എന്റെ വീട്ടിൽ നിന്ന് കയറി എന്റെ വീട്ടിലുള്ളൊരു സ്ത്രീനെ ഉപദ്രവിച്ചു എന്ന് ഞാൻ അറിഞ്ഞു. പക്ഷേ ഇന്ന് ഇപ്പം ഞാൻ ഇവളെ ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. ആർക്കെങ്കിലും ധൈര്യം ഉണ്ടെങ്കിൽ ഇവളൊന്ന് തൊട്ട് നോക്ക്, തൊട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവളെ ഇവിടെ ഇട്ടു പോകാം എന്ന് പറയട്ടോ. അപ്പോഴേക്കും ഒരാൾ ബോബി പറയടാ ചെല്ലടാ, അവരെത്രയും ആത്മധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിലേ അതൊന്നും അറിഞ്ഞിട്ട് വേണ്ടേ ഈ കാര്യം എന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ വേഗം ചെന്നുങ്ങാണ്ടിട്ട് വിക്രത്തിന്റെ എടുത്ത് നിൽക്കുന്ന വേദന ഒന്ന് തൊടാൻ പോവുകയാണ് കേട്ടോ. അപ്പോഴേക്കും അവരെ കൈയൊക്കെ പിടിച്ചൊട്ടിക്കുകയാണ്. മാത്രമല്ല പിന്നെ തുടരെ തുടരെ ഓരോരുത്തർ വേദന തൊടാൻ വരുന്നുണ്ടെങ്കിൽ അവരൊക്കെ അടിച്ച് ഒതുക്കുകയാണ് കേട്ടോ വിക്രം. പിന്നീട് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ മാറി മാറി വിക്രത്തിനെ അടിക്കാൻ വരുന്നുണ്ട്, വേദന പിടിക്കാൻ വരുന്നുണ്ടെങ്കിലും കൂടിയിട്ട് എല്ലാവരും അടിച്ചു ഒതുക്കുന്നത് കണ്ടിട്ട് അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ വേദ. വേദയ്ക്കാണെന്നുണ്ടെങ്കിൽ വിക്രത്തോടൊപ്പം ഒരു ഭയങ്കരമായിട്ടുള്ളൊരു സ്നേഹവും പ്രണയമൊക്കെ തോന്നുകയാണ് കേട്ടോ. കാരണം ഒരുത്തനും പോലും വേദന ശരീരത്തിൽ തൊടാനായിട്ട് വിക്രം അനുവദിക്കുന്നില്ല. അപ്പോഴേക്കും വന്ന് ഇടിച്ച് ഒതുക്കാണ് കേട്ടോ. അങ്ങനെ ഒരു ഭാഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.